Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ MOCK TEST സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബയോളജിയിലെ കൃഷി എന്ന ടോപ്പിക്കിൽ പാർട്ട് 2 വീഡിയോയാണ്. ഒരു പാർട്ടും കൂടി വരും. കാര്യം ഇതിലും ക്വസ്റ്റ്യൻസ് വരുമ്പോഴേക്കും ഒത്തിരി ആയി പോകുന്നതുകൊണ്ട് പാർട്ട് 2 പാർട്ട് 3 ആയിട്ട് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ നെല്ലിനെ ബാധിക്കുന്ന രോഗമേത്? ആന്ത്രാക്സ്, ബ്ലൈറ്റ് രോഗം, ദ്രുതവാട്ടം, കുറുനാമ്പ് രോഗം. ഏതൊക്കെ? എന്താണ് നെല്ലിനെ ബാധിക്കുന്ന രോഗം? ആന്ത്രാക്സ് എന്താണ്? ആന്ത്രാക്സ് നമ്മുടെ ജന്തുക്കളെ ബാധിക്കുന്ന രോഗമാണ് ആന്ത്രാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ്? താഴെ പറയുന്നവയിൽ നെല്ലിനെ ബാധിക്കുന്ന രോഗമാണേത്? ബ്ലൈറ്റ് രോഗം എന്ന് പറയുന്നത്. ഈ ബ്ലൈറ്റ് രോഗം എന്ന് പറയുന്നത് അതേപോലെ വഴുതനയിലെ വാട്ടരോഗം, ഇതൊക്കെ എന്താണ്? ദ്രുതവാട്ടം, അതൊക്കെ എന്താണത്? ബാക്ടീരിയ ഡിസീസസ് ആണ്. ബാക്ടീരിയയാണ് ഇത് പരത്തുന്നത്. അതേപോലെ തന്നെ പയറ്, മരച്ചീനി എന്നിവയിലെ മൊസൈക്ക് രോഗം, അതേപോലെ വാഴയിലെ കുറുനാമ്പ് രോഗം, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ വൈറസ് ഡിസീസസ് ആണ്. ഇനി ദ്രുതവാട്ടം എന്ന് പറയുന്നത് കുരുമുളകിൽ വരുന്നതാണ്. ഇത് ഫംഗസ് ഡിസീസസ് ആണ്. ഫംഗസ് നേരത്തെ പറഞ്ഞത് വാട്ടരോഗമാണ്. വഴുതനയിലെ വാട്ടരോഗം, അതേപോലെ നെൽച്ചെടിയിലെ ബ്ലൈറ്റ് രോഗമൊക്കെ എന്താണ്? ബാക്ടീരിയൽ ഡിസീസാണ്. ഈ ആന്ത്രാക്സ് എന്ന് പറയുന്നതും എന്താണ്? ബാക്ടീരിയ ആണ്. ആന്ത്രാക്സ്, അതേപോലെ തന്നെ അകിട് വീക്കം, ഇവയെല്ലാം എന്താണ്? ബാക്ടീരിയൽ ഡിസീസസ് ആണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് നെല്ലിനെ ബാധിക്കുന്നതാണ്. അതേതാണ്? ബ്ലൈറ്റ് രോഗം. ദ്രുതവാട്ടം എന്തിനെയാണ്? കുരുമുളകാണ് ദ്രുതവാട്ടം, അത് ഫംഗസ് ആണ്. കുറുനാമ്പ് രോഗം വാഴക്ക് വരുന്നതാണ്, അതെന്താണ്? വൈറസ് ഡിസീസാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തവയിൽ പടവലത്തിൻ്റെ സങ്കര ഇനമേത്? പടവലത്തിൻ്റെ സങ്കര ഇനം എന്ന് പറയുന്നത് കൗമുദി, മഞ്ചിമ, പ്രിയങ്ക, GT1. ഏതാണ് പടവലത്തിൻ്റെത്? ഓപ്ഷൻ എ കൗമുദിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അർക്കരഹിത ഏത് പച്ചക്കറിയുടെ ഇനമാണ്? മുളക്, പാവൽ, പയറ്, മത്തൻ. ഏതാണ് അൽക്കരഹിത? അർക്കമല്ല, അൽക്കരഹിത ഏതാണ്? ഓപ്ഷൻ ബി പാവലിൻ്റേതാണ്. നോക്കിക്കേ, പാവയ്ക്കയുടെ ഏതൊക്കെയാണ്? പ്രിയ, പ്രിയങ്ക, പ്രീതി, അർക്കരഹിത, അതേപോലെ തന്നെ പുസ ഹൈബ്രിഡ് 4, കോയമ്പത്തൂർ ലോങ്, ഇതൊക്കെ എന്തിൻ്റെയാണ്? പാവയ്ക്കയുടേതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാത്തിൻ്റെയും അത്യാവശ്യം ചെടികളുടെ എല്ലാത്തിൻ്റെയും സങ്കര ഇനങ്ങളൊന്ന് പഠിച്ചു വയ്ക്കുക. കണ്ടോ, റബ്ബറാണെങ്കിൽ PB 86 ഉണ്ട്, PR 17, GT1 ഒക്കെ എന്തിൻ്റെയാണ്? റബ്ബറാണ്. മുളകാകുമ്പോൾ എന്തൊക്കെയാണ്? ജ്വാലാമുഖി, വെള്ളയാണി, ജ്വാലാസഖി, കീർത്തി, അനുഗ്രഹ, അർക്കമോഹിനി, ഉജ്ജ്വല, അതുല്യ, ഭാഗ്യലക്ഷ്മി, സമൃദ്ധി, ഗ്രീൻ ഗോൾഡ്, വെള്ളായണി തേജസ്. ഓക്കെ, അതേപോലെ കണ്ടോ, ഇതാണ് റെയറായിട്ട് ചോദിക്കുന്ന ഹരിറാണി എന്തിൻ്റെയാണ്? ക്യാബേജ്. അതേപോലെ സുജാത ആൻഡ് സവിത ഏതാണ്? പരുത്തിയുടേതാണ്. ശോണിമയും സ്വർണ്ണയും എന്തിൻ്റെയാണ്? തണ്ണിമത്തൻ്റെയാണ്. അനന്തൻ, ഭീമ, ഓയിസ്റ്റർ മഷ്റൂമൊക്കെ എന്തായിരിക്കും? കൂണാണ്. പടവലം എന്തൊക്കെയാണ്? കൗമുദിയും അതേപോലെ ഹരിശ്രീയും. ഇങ്ങനെ എല്ലാത്തിൻ്റെയും ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഓടിച്ച് ഒന്ന് വായിച്ച് വിട്ടേക്കുക. എവിടെ നിന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യവനപ്രിയ എന്ന വാക്ക് ഏതിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു? യവനപ്രിയ ഏതാണ്? നമുക്കറിയാം കുരുമുളകാണ്.
സംസ്കൃത കവികൾ യവനപ്രിയ എന്ന് വിശേഷിപ്പിച്ച എന്തിനെയാണ്? ഓപ്ഷൻ ഡി കുരുമുളകാണ്. എന്താണ് കൽപ്പവൃക്ഷം എന്ന് പറയുന്നത്? കൽപ്പവൃക്ഷം തെങ്ങാണ്. കറുത്ത സ്വർണം ഏതാണ്? അത് കുരുമുളകാണ്. അതേപോലെ കുരുമുളകിൻ്റെ ശാസ്ത്രീയ നാമം ഏതാണ്? അത് പിപ്പർ നൈഗ്രമാണ്. പിപ്പർ നൈഗ്രം ആണ് കുരുമുളകിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. കുരുമുളകിൻ്റെ ജന്മദേശം നമ്മുടെ ഇന്ത്യയാണ്. അതേപോലെ കേരളത്തിൽ എവിടെയാണ് ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നത്? അത് ഇടുക്കി ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യയല്ല, അതേതാണ്? വിയറ്റ്നാമാണ്. കുരുമുളകിൻ്റെ ജന്മദേശം ഇന്ത്യയാണെങ്കിലും ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നത് വിയറ്റ്നാമിലാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രമാണേത്? പന്നിയൂർ. പന്നിയൂർ, അതായത് പന്നിയൂർ 1, പന്നിയൂർ 2 എന്നൊക്കെ പറഞ്ഞ് അതേപോലെ പന്നിയൂർ 9 വരെയുണ്ട് കുരുമുളകിൻ്റെ ഇനങ്ങൾ. അതേപോലെ ശുഭകര, വിജയ്, കരിമുണ്ടൻ ഒക്കെ എന്താണ്? കുരുമുളകിൻ്റെ വിവിധ ഇനങ്ങളാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്ത്? തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്നതാണ് അല്ലേ? എന്താണ് തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം? Cocos nucifera. അതേപോലെ പയറാണെങ്കിൽ എന്താണ്? പയറാണെങ്കിൽ പൈസം സറ്റൈവം. ഇത് പൈസം സറ്റൈവം എന്തിൻ്റെയാണ്? പയറിൻ്റേതാണ്. ഓക്കെ, അതേപോലെ ഒറൈസ സറ്റൈവ എന്താണ്? ഒറൈസ സറ്റൈവ എന്ന് പറയുന്നത് നെല്ലാണ്. പരുത്തിയാണെങ്കിൽ ഗോസിപ്പിയം. പരുത്തി എന്താണ്? ഗോസിപ്പിയം ഹിർത്തൂസം. ഇതാണ് പരുത്തിയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. താമര എന്താണ്? താമര നിലമ്പോ ന്യൂസിഫറ. അതേപോലെ നീലക്കുറിഞ്ഞി എപ്പോഴും മിക്കപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമമാണ് എന്ത്? സ്ട്രോബിലാന്തസ് കുന്തിയാന. എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. കൂട്ടത്തിൽ പെടാത്തതേത്? മലബാറി, വെച്ചൂറ്, ചെറുവള്ളി, സുനന്ദിനി. എന്താണ് കൂട്ടത്തിൽ പെടാത്തത്? ഏതാണ്? ഓപ്ഷൻ എ മലബാറിയാണ് കൂട്ടത്തിൽ പെടാത്തത്. അതായത് ഈ വെച്ചൂറ്, ചെറുവള്ളി, ഇതാണ് ആൻസർ. വെച്ചൂറും ചെറുവള്ളി സുനന്ദിനിയൊക്കെ എന്താണ്? ഇതെല്ലാം നമ്മുടെ പശു ഇനങ്ങളാണ്, പശുവാണ്. മലബാറി മാത്രമാണ് എന്ത്? ആടെന്ന് പറയുന്നത്. നാടൻ ആടുകളെയാണ് മലബാറി എന്ന് പറയുന്നത്. അതേപോലെ മലബാറി, അട്ടപ്പാടി ബ്ലാക്കൊക്കെ എന്താണ്? നാടൻ ആടുകളാണ്. വെച്ചൂറ്, സുനന്ദിനി, ചെറുവള്ളി ഇത് മൂന്നും എന്താണ്? നാടൻ പശുക്കളെ അറിയപ്പെടുന്ന പേരാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ചെമ്മരിയാടിൻ്റെ രോമത്തിൽ നിന്ന് നിർമ്മിക്കുന്ന വസ്ത്രം ഏതായിരിക്കും? എല്ലാവർക്കും അറിയാം അല്ലേ? ഓപ്ഷൻ സി കമ്പിളിയാണ് ചെമ്മരിയാടിൻ്റെ രോമത്തിൽ നിന്ന് ലഭിക്കുന്നത്. കമ്പിളി വ്യവസായത്തിൽ മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? രാജസ്ഥാൻ.
ഏറ്റവും കൂടുതൽ കമ്പിളി യൂണിറ്റ് ഉള്ളത് എവിടെയാണ്? പഞ്ചാബ്. അതായത് കമ്പിളി കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് രാജസ്ഥാനിലും കമ്പിളി യൂണിറ്റുകൾ കൂടുതലുള്ള എവിടെയാണ്? ഇവിടെ നമുക്ക് യൂണിറ്റുകളാണ് കൂടുതലുള്ളത്, പഞ്ചാബിലുമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനമെന്ത്? കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം. ഏതാണ് കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ രാജ്യം അല്ല ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി രണ്ടാം സ്ഥാനമാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം ആർക്കാണ്? ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ബ്രസീലാണ്. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ UP-യിലാണ്. അതേപോലെ കരിമ്പ് കൃഷിയുടെ അനുയോജ്യമായ കാലാവസ്ഥ എന്ന് പറയുന്നത് 21 ഡിഗ്രി സെൽഷ്യസ് മുതൽ 27 ഡിഗ്രി സെൽഷ്യസ് വരെ ടെമ്പറേച്ചർ വേണം. 75 സെൻറ്റിമീറ്റർ മുതൽ 100 സെൻറ്റിമീറ്റർ വരെ എന്ത് വേണം? മഴയും വേണം. ഓക്കെ, ഈ കരിമ്പെന്ന് പറയുന്നത് എന്താണ്? ഒരു ഉഷ്ണമേഖലാ വിളയാണ്. അതേപോലെ കേരളത്തിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? തിരുവല്ലയിലും മേനോൻ പാറയിലുമാണ്. തിരുവല്ല എവിടെയാണ്? പത്തനംതിട്ടയിലും. തിരുവല്ല ആൻഡ് പിന്നെ ഏതാണ്? മേനോൻ പാറ. മേനോൻ പാറ ഇവിടെ രണ്ടിടത്തുമാണ് എന്ത് ചെയ്യുന്നത്? കരിമ്പ് ഗവേഷണ കേന്ദ്രം കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, റബ്ബർ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? റബ്ബർ ഉൽപ്പാദനത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, റബ്ബർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണ്. ആരാണ് കേരളത്തിലേക്ക് റബ്ബർ കൊണ്ടുവന്നത്? ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ജോൺ ജോസഫ്. ഇത് നമ്മുടെ SCERT text ബുക്കിൽ ഒരു ബോക്സിൽ കൊടുത്തിരിക്കുന്ന കാര്യമാണ്. ജോൺ ജോസഫ് മർഫി എന്ന് പറയുന്ന ആളാണ് എന്ത് ചെയ്യുന്നത്? കേരളത്തിലേക്ക് റബ്ബർ എത്തിച്ചത്. ഓക്കെ, അതേപോലെ കേരളത്തിലെ റബ്ബർ പാർക്ക് എവിടെയാണ്? ഐരാപുരമാണ്. എന്താണ് കേരള റബ്ബറിൻ്റെ അനുയോജ്യമായ ഇതെന്ന് പറയുന്നത്? 25 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും അതേപോലെ 150 സെൻറ്റിമീറ്ററിൽ കൂടിയ മഴയും വേണം. ഓക്കെ, റബ്ബറിൻ്റെ ജന്മദേശം എവിടെയാണ്? റബ്ബർ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ജന്മദേശമാണ് നമ്മുടെ ബ്രസീൽ. റബ്ബർ ബോർഡിൻ്റെ ആസ്ഥാനം കോട്ടയവും റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കോട്ടയമാണ്. റബ്ബറുമായി ബന്ധപ്പെട്ട് ചോദിച്ചാൽ അത് മിക്കപ്പോഴും എന്തായിരിക്കും? കോട്ടയമായിരിക്കും. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് എവിടെയാണ്? അത് ഐരാപുരമാണ്. ഐരാപുരം എവിടെയാണ്? അത് കോട്ടയമല്ല, അതെവിടെയാണ്? എറണാകുളം ജില്ലയിലെ ഐരാപുരമാണ് ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ പാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി തുണി ഉൽപ്പാദന കേന്ദ്രം? മുംബൈ, ഗുജറാത്ത്, തമിഴ്നാട്, കൊൽക്കത്ത. ഏതായിരിക്കും? നമ്മുടെ മുംബൈയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി തുണി ഉൽപ്പാദന കേന്ദ്രം എന്ന് പറയുന്നത് മുംബൈയാണ്. പരുത്തിയുടെ ജന്മദേശം എവിടെയാണ്? അത് നമ്മുടെ ഇന്ത്യയാണ് പരുത്തിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന ഏതാണ്? പരുത്തിയാണ്. ഓക്കെ, ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നൊക്കെ അറിയപ്പെടുന്നതും ഏതാണ്? മുംബൈ തുറമുഖമാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡിസംബർ 5-ന്റെ പ്രാധാന്യം എന്ത്? ഡിസംബർ 5 ലോക മണ്ണ് ദിനം, തണ്ണീർത്തട സംരക്ഷണ ദിനം, പരിസ്ഥിതി ദിനം, ജൈവ വൈവിധ്യ സംരക്ഷണ ദിനം. ഏതാണ് ഡിസംബർ 5 ലോക മണ്ണ് ദിനമാണ് ഡിസംബർ 5 എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. എന്താണ് ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2-നാണ് ലോക തണ്ണീർത്തട ദിനം. പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5 പരിസ്ഥിതി ദിനം. ജൈവ വൈവിധ്യ സംരക്ഷണ ദിനം എന്ന് പറയുന്നത് ഏതാണ്? മെയ് 22-നാണ്. മെയ് 22-നാണ് ജൈവ വൈവിധ്യ സംരക്ഷണ ദിനം. അതേപോലെ തന്നെ പർവ്വത ദിനം എന്നാണ്? ഡിസംബർ 11-നാണ് പർവ്വത ദിനം. പർവ്വത ദിനം എന്ന് പറയുന്നത് ഡിസംബർ 11-നാണ്. പിന്നെ നമുക്കറിയാവുന്നത് മാർച്ച് 21, 22, 23 ഏതാണ്? വനജയുടെ കാലിൽ ക്ഷയം നമ്മൾ പഠിച്ചിട്ടില്ലേ? വനദിനം, ജലദിനം, കാലാവസ്ഥാ ദിനം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നോക്കിക്കേ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെയാണ്? ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം, മാർച്ച് 21 വനദിനം, മാർച്ച് 22 ജലദിനം, മാർച്ച് 23 കാലാവസ്ഥാ ദിനം. മെയ് 22 ജൈവ വൈവിധ്യ ദിനം. മെയ് 29 എന്താണ്? മൗണ്ട് എവറസ്റ്റ് ദിനമാണ്. ജൂൺ 5 ആണെങ്കിൽ അത് പരിസ്ഥിതി ദിനം. ജൂൺ 8 ആണെങ്കിൽ അത് സമുദ്ര ദിനമാണ്. ജൂൺ 17 ആണെങ്കിൽ മരുഭൂമി വൽക്കരണ വിരുദ്ധ ദിനമാണ്. നവംബർ 5 ആണെങ്കിൽ അത് ലോക സുനാമി അവബോധ ദിനമാണ്. ഡിസംബർ 5 ആണെങ്കിൽ അത് ലോക മണ്ണ് ദിനം. ഡിസംബർ 11 പർവ്വത ദിനമാണ്. കീടങ്ങൾ മൂലമുള്ള വിളനഷ്ടം കുറയ്ക്കാൻ ഏറ്റവും ഉചിതമായ മാർഗമേത്? വീര്യം കൂടിയ കീടനാശിനി ഉപയോഗിക്കൽ, മിത്രകീടങ്ങളെ സംരക്ഷിക്കൽ, സംയോജിത കീടനിയന്ത്രണം അവലംബിക്കൽ, ജൈവ കീടനാശിനി മാത്രം ഉപയോഗിക്കൽ. ഓക്കെ, ഏതായിരിക്കും കീടങ്ങൾ മൂലമുള്ള വിളനഷ്ടം കുറയാനായിട്ട് എപ്പോഴും നല്ലത്? സംയോജിത കീടനിയന്ത്രണം അവലംബിക്കലാണ്. അതായത് എന്താണ് സംയോജിത കീടനിയന്ത്രണം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ രാസകീടനാശിനികളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയും അതേപോലെ തന്നെ ജൈവ കീടനാശിനികളും മിത്രകീടങ്ങളും യാന്ത്രികമായിട്ടുള്ള കീടനിയന്ത്രണങ്ങളൊക്കെ ചെയ്യുന്ന നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥയ്ക്ക് യാതൊരു കോട്ടവും സംഭവിക്കാത്ത വിധത്തിൽ കീടനിയന്ത്രണം ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? സംയോജിത കീടനിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പോൾ കീടങ്ങൾ മൂലമുള്ള വിളനഷ്ടം കുറയ്ക്കാൻ ഏറ്റവും ഉചിതമായ മാർഗം എന്ന് പറയുന്നത് സംയോജിത കീടനിയന്ത്രണം അവലംബിക്കലാണ്. കീടനാശിനികളിലെ മഞ്ഞ ത്രികോണം ഡാഷിനെ സൂചിപ്പിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആണ് ഈ ക്വസ്റ്റ്യൻ, ഇത് എന്ത് വേണമെങ്കിലും ചോദിക്കാം. നേരിയ വിഷാംശം, സാധാരണ വിഷാംശം, കൂടിയ വിഷാംശം, മാരക വിഷാംശം. മഞ്ഞ ത്രികോണം എന്ന് പറയുന്നത് ഓപ്ഷൻ സി കൂടിയ വിഷാംശമാണ്.
നോക്കിക്കേ, ചുവപ്പാണെങ്കിൽ എന്താണത്? മാരക വിഷാംശമാണ്. മഞ്ഞയാണെങ്കിൽ അത് കൂടിയ വിഷാംശം, നീലയാണെങ്കിൽ അത് സാധാരണ വിഷാംശം, പച്ചയാണെങ്കിൽ അത് നേരിയ വിഷാംശം. അപ്പോൾ എന്താണ്? ചുവപ്പ്, മഞ്ഞ, നീല, പച്ച, അതാണ് ഓർഡർ വരുന്നത്. ഓക്കെ, ചുവപ്പ്, മഞ്ഞ, ചുവപ്പാണ് ഏറ്റവും കൂടുതൽ മാരകം, പിന്നെ എന്താണ് കൂടിയ വിഷാംശം, പിന്നെ സാധാരണ വിഷാംശം, പിന്നെയുള്ളത് നേരിയ വിഷാംശമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ജീവാണുവളം തയ്യാറാക്കാനായി ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് ലായക ജീവാണുവിന് ഉദാഹരണമേത്? എന്താണ്? ബാസിലസ് പോളിമിക്സ്, റൈസോബിയം, അസറ്റോബാക്ടർ, അതേപോലെ അസോസ്പൈറില്ലം. എന്താണ്? ബാസിലസ് പോളിമിക്സ് ആണ് ജീവാണുവളം തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് ലായക ജീവാണുവിന് ഉദാഹരണമാണ് എന്ത്? ബാസിലസ് പോളിമിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ജീവാണുവളങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? മണ്ണിൻ്റെ ഫലപുഷ്ടിത വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന സൂക്ഷ്മജീവികളൊക്കെ അടങ്ങിയ പദാർത്ഥങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജീവാണുവളങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ റൈസോബിയം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് റൈസോബിയം എന്ന് പറയുന്നത്? പയറുവർഗ്ഗത്തിൽപ്പെടിയ ചെടികളിലേക്ക് എന്താണ് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയയാണ് എന്തെന്ന് പറയുന്നത്? റൈസോബിയം എന്ന് പറയുന്നത്. ഓക്കെ, അസറ്റോബാക്ടർ എന്താണ്? മണ്ണിൽ സ്വതന്ത്രമായി ജീവിക്കുകയും അന്തരീക്ഷ നൈട്രജനെ എന്താക്കി മാറ്റുന്നുണ്ട്? നൈട്രജനെ സംയുക്തങ്ങളാക്കി മാറ്റുന്ന ബാക്ടീരിയയാണ് അസറ്റോബാക്ടറും. അതേപോലെ തന്നെ വേറൊരെണ്ണമാണ് ക്ലോസ്ട്രീഡിയം എന്ന് പറയുന്നത്. ക്ലോസ്ട്രീഡിയം ഇത് പയറിൻ്റെ വേരുകളിൽ കാണുന്നതാണ് എന്ത്? Rhizobium bacteria. Nitrogen fixation സഹായിക്കുന്ന ബാക്ടീരിയയാണ് റൈസോബിയം. പയറിൻ്റെ വേരുകൾ കാണുന്ന ഇങ്ങനെ ഉണ്ട ഉണ്ട പോലെ കാണും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള ഒരു നെല്ലിനമാണ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന നെല്ലിനമാണ് ഏഴോം എന്ന് പറയുന്നത്. അതായത് കണ്ണൂർ ജില്ലയിലെ കൈപ്പാട് നെൽവയലുകളിലെ അവിടേക്ക് വേണ്ടിയിട്ടാണ് ഏഴോം എന്ന നെല്ലിനം എന്ത് ചെയ്തതെന്ന് വികസിപ്പിച്ചെടുത്തത്. അതായത് ഉയർന്ന ലവണാംശവും അതേപോലെ തന്നെ അസിഡിറ്റി കൂടിയ മണ്ണിനുമൊക്കെ പറ്റുന്ന സാധനമാണ് എന്തെന്ന് പറയുന്നത്? ഏഴോം എന്ന് പറയുന്നത്. ഇനി ലവണാംശ സഹിഷ്ണുതയുള്ള നെല്ലിനങ്ങളെന്ന് പറയുന്നത് ഏഴോം 1, 2, 3 ഉണ്ട്. അതേപോലെ തന്നെയാണ് മിഥില. ഇത് രണ്ടും എന്താണ്? ലവണാംശത്തെ നമുക്ക് അതിനെതിരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നെല്ലിനങ്ങളാണ്. അതേപോലെ തന്നെ 3 സീസണുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു നെല്ലിനമുണ്ട്. അതിൻ്റെ പേരെന്താണ്? രമ്യ. രമ്യ എന്ന് പറയും. ഈ രമ്യ എന്ന് പറയുന്നത് എന്താണ്? 3 സീസണുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നെല്ലിനമാണ്. ഈ ജയ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ നല്ല ഫലപുഷ്ടിയുള്ളൊരു നെല്ലായിരുന്നു. ഒത്തിരി മിക്കയിടത്തും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ജയ അരി എന്നൊക്കെ പറയത്തില്ലേ. ഇപ്പം രമ്യ എന്ന് പറയുന്നത് എന്താണ്? 3 സീസണുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്താണ്? കേരളമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞാണല്ലോ, ഇതിൻ്റെ കണക്ട് ഫാക്ട്സ് എല്ലാം നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് ഐരാപുരം. നമ്മൾ മറ്റേ ക്വസ്റ്റ്യൻ പറഞ്ഞപ്പോഴേക്കും ഐരാപുരം എവിടെയാണ്? അത് എറണാകുളം ജില്ലയിലാണ്. അട്ടപ്പാടിയിലെ ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ ഇന്നും നിലവിലുള്ള കൃഷിരീതിയാണ് ഏത്? പൊലികൂട്ടൽ, കോണ്ടൂർ കൃഷി, പുനം കൃഷി, ഇടവരി കൃഷി. ഏതാണ്? അത് പുനം കൃഷിയാണ്. പുനം കൃഷി എന്ന് പറഞ്ഞാൽ എന്താണ്? ജും കൾട്ടിവേഷൻ. അതായത് നമ്മുടെ ആസാം, ആന്ധ്രാപ്രദേശിലൊക്കെ അതിനെ അറിയപ്പെടുന്ന ജും കൾട്ടിവേഷൻ എന്നാണ്. അല്ലെങ്കിൽ ഇതിനെ പറയുന്ന പേരെന്താണ്? ബേൺ ആൻഡ് സ്ലാഷ് കൾട്ടിവേഷൻ, അല്ലെങ്കിൽ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ എന്നൊക്കെ പറയും. അതായത് നമ്മൾ എന്ത് ചെയ്യും, ഒരു കൃഷിയുടെ ഒരു കാട്ടിൽ ചെന്നിട്ട് അവിടെ മുഴുവൻ അതങ്ങ് വെട്ടി നശിപ്പിച്ചേച്ചും എന്ത് ചെയ്യും, അവിടെ അങ്ങ് തീയിട്ടത് ചാരമാക്കും. എന്നിട്ട് അവരവിടെ കൃഷി ചെയ്യും. കൃഷി ചെയ്ത് കഴിയുമ്പോഴേക്കും അവിടുത്തെ മണ്ണിൻ്റെ ഫലപുഷ്പത്വം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവരെന്ത് ചെയ്യും, നേരെ പോയി അടുത്ത സ്ഥലം സെറ്റാക്കിയെടുക്കും. അതായത് വെട്ടി നശിപ്പിച്ച് വീണ്ടും വീണ്ടും ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് അത് പോകും. അതിനെയാണ് പുനംകൃഷി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജും കൾട്ടിവേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ എന്താണ് ബേൺ ആൻഡ് സ്ലാഷ് കൾട്ടിവേഷൻ എന്ന് പറയും. ഓക്കെ, വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി ഞാറ്റുവേല, വയലും വീടും, നൂറുമേനി, കാർഷിക രംഗം ഏതാണ് ആൻസറായിട്ട് വരുന്നത്? വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിനെ പറ്റിയൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഏതാണ് ആൻസർ? ഓപ്ഷൻ സി നൂറുമേനിയാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ ഞാറ്റുവേല എന്ന് പറയുന്നത്? ഞാറ്റുവേല എന്ന് പറയുന്ന പ്രോഗ്രാം എവിടത്തെയാണ്? അതേപോലെ ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഞാറ്റുവേല പ്രോഗ്രാം എന്താണ്? ഇതെവിടെയാണ്? ആകാശവാണിയിൽ പ്രക്ഷേപണം ചെയ്തൊരു പരിപാടിയാണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് വയലും വീടും. വയലും വീടും എവിടെ തന്നെയാണ് പ്രക്ഷേപണം ചെയ്തിരിക്കുന്നത്? അതും നമ്മുടെ ആകാശവാണിയിൽ 1966 മുതൽ ആകാശവാണിയിൽ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് വയലും വീടും എന്ന് പറയുന്നത്. അപ്പം നമുക്കിവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് LPUPയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏതാണ്? വിക്ടേഴ്സ് ചാനലാണല്ലേ. വിക്ടേഴ്സ് ചാനലുമായി ബന്ധപ്പെട്ട ഏതാണ്? ഓപ്ഷൻ സി നൂറുമേനിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ 20 ക്വസ്റ്റ്യൻസും കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പാർട്ട് വീഡിയോയും കൂടി കൃഷി എന്നൊരു ടോപ്പിക്കുമായിട്ട് വരും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.